അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ നമ്മുടെ ഈ ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് റമളാൻ മാസം ആദ്യത്തെ 10 നമ്മിൽ നിന്നും വിട പറഞ്ഞു പോയി. ഇനി രണ്ടാമത്തെ 10ഉം മൂന്നാമത്തെ 10ഉം ഈ പരിശുദ്ധമാക്കപ്പെട്ട പുണ്യ റമളാൻ മാസത്തിൽ നമ്മുടെ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ റമളാൻ മാസത്തിൽ നാം ശ്രദ്ധിക്കേണ്ട നോമ്പിൻ്റെ ഫർളുകൾ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്കിടാൻ കുറച്ച് വൈകിയിട്ടുണ്ട്. എങ്കിലും ഞാൻ മനസ്സിലാക്കേണ്ട കാര്യമാണ് നോമ്പിൻ്റെ ഫർളുകൾ, ശർത്തുകൾ, കറാഹത്തുകൾ, സുന്നത്തുകൾ, അതുപോലെ തന്നെ നോമ്പ് മുറിയുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് നോമ്പിൻ്റെ ഫർളുകളാണ്. നോമ്പിൻ്റെ ഫർളുകളാണ് എല്ലാ ദിവസത്തെ നോമ്പിനും നീയത്ത് വെക്കുക എന്നുള്ളത്. ഇത് നോമ്പിൻ്റെ ഫർളാണ്, നിർബന്ധമുള്ള കാര്യമാണ് നോമ്പ് നോൽക്കുമ്പോൾ നീയത്ത് വെക്കുക എന്നുള്ളത്. എല്ലാ ദിവസത്തെ നോമ്പിനും നീയത്ത് വെക്കണം. ഫർള് നോമ്പിന് നീയത്ത് രാത്രിയിൽ തന്നെ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നിർബന്ധമായും രാത്രിയിൽ തന്നെ ഫർള് നോമ്പിൻ്റെ നീയത്തുകളെല്ലാം രാത്രി തന്നെ നീയത്ത് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ നിന്ന് പിടിച്ചു നിർത്തുക, നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ നിന്നും വിട്ടു നിൽക്കുക. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് നോമ്പിൻ്റെ ഫർളുകളിൽപ്പെട്ടതാണ്. ഇനി ഞാൻ മനസ്സിലാക്കുവാൻ പോകുന്നത് നോമ്പിൻ്റെ ഷർത്തുകളാണ്. നോമ്പിൻ്റെ ഷർത്തുകളാണ് മുസ്ലിമായിരിക്കുക എന്നുള്ളത് നോമ്പിൻ്റെ ഷർത്താണ്. അതുപോലെ തന്നെ ശുദ്ധി ഉണ്ടായിരിക്കുക, അതായത് ഹയൽ രക്തം, പ്രസവരക്തം എന്നിവയിൽ നിന്നും ശുദ്ധിയായിരിക്കുക, ഇത് നോമ്പിൻ്റെ ഷർത്താണ്. അതുപോലെ പകൽ മുഴുവനും ബുദ്ധി ഉണ്ടായിരിക്കൽ, അതുപോലെ തന്നെ പകൽ മുഴുവൻ നോമ്പ് നോൽക്കാൻ പറ്റിയ അവസ്ഥയിലായിരിക്കൽ. അപ്പോൾ ഇത്രയുമാണ് നോമ്പിൻ്റെ ഷർത്തുകൾ. ഇനി നോമ്പിൻ്റെ കറാഹത്തുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സൂര്യൻ മധ്യത്തിൽ നിന്ന് തെറ്റിയ ശേഷം ആവശ്യമില്ലാത്ത പല്ല് തേക്കൽ, ഇത് നോമ്പിൻ്റെ കറാഹത്തിൽപ്പെട്ടതാണ്. ആവശ്യമില്ലാതെ ഇടയ്ക്കിടയ്ക്ക് പല്ല് തേക്കുക, ഇത് നോമ്പിൻ്റെ കറാഹത്തിൽ പെട്ടതാണ്. അതുപോലെ തന്നെ വായിൽ വല്ലതും വെച്ച് ചവക്കൽ, ഞാൻ ഭക്ഷണം തായോട്ട് അല്ലെങ്കിൽ വായിൽ എന്തെങ്കിലും വായിലിങ്ങനെ വെച്ചിങ്ങനെ ചവക്കുക, അത് തായോട്ട് ഇറക്കുന്നില്ല, അതിൻ്റെ രുചിയോ മറ്റു കാര്യങ്ങളോ ഉമിനീരോ ഒന്നും തന്നെ കീപ്പോട്ട് പോകുന്നില്ല, പക്ഷേ ഇത് വായിൽ വെച്ചിങ്ങനെ ചവക്കുക, ഇതും നോമ്പിൻ്റെ കറാഹത്തിൽ പെട്ടതാണ്. ഇനി ആവശ്യമില്ലാതെ ഭക്ഷണത്തിൻ്റെ രുചി നോക്കുക, ആവശ്യമില്ലാതെ ഭക്ഷണത്തിൻ്റെ രുചി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കുക. നോമ്പ് നോറ്റ ആ ദിവസം ഫുള്ള് ഭക്ഷണത്തിൻ്റെ രുചി ഇങ്ങനെ നോക്കുക, ഇതും നോമ്പിൻ്റെ കറാഹത്തിൽപ്പെട്ടതാണ്. അതുപോലെ സുഗന്ധം ഉപയോഗിക്കൽ, സുഗന്ധം ഉപയോഗിക്കലും നോമ്പിൻ്റെ കറാഹത്താണ്. അതുപോലെ തന്നെ വെള്ളത്തിൽ മുങ്ങി കുളിക്കുക. വെള്ളത്തിൽ മുങ്ങി കുളിക്കുമ്പോൾ നമ്മുടെ ദ്വാരങ്ങളിലൂടെയൊക്കെ ചെവിയിലൂടെയൊക്കെ താഴോട്ട് വെള്ളം ഇറങ്ങാൻ സാധ്യത വളരെയേറെ കൂടുതലാണ്. അപ്പോൾ വെള്ളത്തിൽ മുങ്ങി കുളിക്കൽ അതും കറാഹത്തിൽപ്പെട്ടതാണ്.
അതുപോലെ തന്നെ വായിൽ വെള്ളം കുപ്ലിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റുകയും ഇത് അമിതമായിട്ട് ചെയ്യുക. വായിൽ വെള്ളം കുപ്ലിക്കുക, അതുപോലെ തന്നെ മൂക്കിൽ ആവശ്യമില്ലാതെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളം ഇങ്ങനെ കയറ്റുക, ഇതും നോമ്പിൻ്റെ കറാഹത്തിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ വികാരം ഇളക്കി വിടും വിധത്തിൽ ഭാര്യയുമായി ഇടപഴകൽ. വികാരം നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാകും. വികാരം ഇളക്കി വിടുന്ന വിധത്തിൽ ഭാര്യയുമായി ഇടപെടുക, ഇത് ഫർള് നോമ്പിലെ ഹറാമാണ്, അല്ലാത്ത നോമ്പുകളിലൊക്കെ ഇത് കറാഹത്തുമാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്ന കാര്യം നോമ്പ് മുറിയുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. നോമ്പ് മുറിയുന്ന കാര്യങ്ങളാണ് ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ സംയോഗം ചെയ്യുക, ഇത് നോമ്പ് മുറിയുന്ന കാര്യമാണ്. സ്വയംഭോഗം ചെയ്യുക, ഇതും നോമ്പ് മുറിയുന്ന കാര്യമാണ്. അതുപോലെ ഉണ്ടാക്കി ഛർദ്ദിക്കുക, ഉണ്ടാക്കി ഛർദ്ദിക്കുന്നത് നോമ്പ് മുറിയുന്ന കാര്യമാണ്. ഉള്ളിലേക്ക് വല്ല തടിയും പ്രവേശിക്കൽ, ഉള്ളിലേക്ക് വല്ല കനമുള്ള വസ്തുക്കളും പ്രവേശിക്കുക, ഇതും നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ പെട്ടതാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് നോമ്പിൻ്റെ സുന്നത്തുകളാണ്. നാം നോമ്പ് നോൽക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചാൽ നമുക്ക് അധികം പ്രതിഫലം ലഭിക്കുന്ന, അധികം കൂലി കിട്ടുന്ന കാര്യമാണ് നോമ്പിൻ്റെ സുന്നത്തുകൾ എന്നുള്ളത്. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതുമായാലും ഒരു ദിവസം ഞാൻ നോമ്പ് നോൽക്കുകയാണ്, അപ്പോൾ ആ ദിവസം നോമ്പിൻ്റെ സുന്നത്തുകൾ കൂടിയെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നോമ്പിൻ്റെ സുന്നത്തുകൾ ഏതൊക്കെയെന്ന് ഇനി നമുക്ക് പഠിക്കാം. നോമ്പിൻ്റെ സുന്നത്തുകളിൽ പെട്ടതാണ് അത്തായം കഴിക്കുക എന്നുള്ളത്. അത്തായം കഴിക്കുക, പല ആളുകളും രാത്രി നീയത്ത് വെച്ച് കിടന്നങ്ങ് ഉറങ്ങും, പിന്നെ ബാങ്കൊക്കെ കൊടുത്ത് കുറച്ച് കഴിഞ്ഞ് സുബഹ നിസ്കാരമൊക്കെ നിർവഹിക്കും. എന്നാൽ അങ്ങനെയല്ല, അത്തായം കഴിക്കുക എന്നുള്ളത് നോമ്പിൽ സുന്നത്തായിട്ടുള്ള കാര്യമാണ്. വളരെയേറെ വെറുതെ നമുക്ക് പുണ്യം കിട്ടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ആ സുന്നത്ത് കളയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നോമ്പിൽ അത്തായം കഴിക്കൽ സുന്നത്തായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ 50 ആയത്ത് ഓതാൻ സമയം ശേഷിക്കുന്ന സമയത്തേക്ക് അത്തായം പിന്തിക്കുക. അതായത് സുബഹ് ബാങ്കിൻ്റെയും അത്തായം കഴിച്ചതിൻ്റെയും ഇടയിൽ, അത്തായം കഴിച്ച് സുബഹ് ബാങ്ക് കൊടുക്കുന്നത് വരെ അതിൻ്റെ ഇടയിലുള്ള ആ സമയം 50 ആയത്ത് ഓതാൻ സമയമുണ്ടായിരിക്കുക. 50 ആയത്ത് ഓതാനുള്ള ഒരു സമയത്തിനിടയിൽ സുബഹ് ബാങ്ക് കൊടുക്കുന്നതിനും അത്തായം കഴിക്കുന്നതിനും ഇടയിൽ ഒരു 50 ആയത്ത് ഓതാനുള്ള ഒരു ഏകദേശ സമയം മാറ്റിവെക്കുക, അത്രയും ഒരു ഗ്യാപ്പിടുക എന്നർത്ഥം. അത് വളരെ നല്ല കാര്യമാണ്, അതൊരു സുന്നത്തായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത്തായം കഴിച്ച് സുബഹ് ബാങ്കിൻ്റെ ഇടയിലുള്ള ആ ഒരു സമയം ഒരു 50 ആയത്ത് ഓതാനുള്ള ഒരു സമയം പിന്തിക്കുക, ഇത് നോമ്പിൻ്റെ സുന്നത്തിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ വലിയ അശുദ്ധിയുടെ കുളി സുബഹ് ബാങ്കിന് മുമ്പ് കുളിക്കുക. വലിയ അശുദ്ധിക്കാർ സുബഹ് ബാങ്കിന് മുമ്പ് തന്നെ ആ വലിയ അശുദ്ധിയിൽ നിന്നും ശുദ്ധിയാകാൻ ശ്രദ്ധിക്കുക.
ഇനി അടുത്ത സുന്നത്താണ് അത്തായ സമയത്ത് സുഗന്ധം പുരട്ടുക. അത്തായ സമയത്ത് സുഗന്ധം പുരട്ടലും നോമ്പിൻ്റെ സുന്നത്തിൽപ്പെട്ടതാണ്. അതുപോലെ നോമ്പിൻ്റെ സമയത്ത് സുഗന്ധവും സുറുമയുമെല്ലാം ഉപേക്ഷിക്കൽ, സുഗന്ധവും സുറുമയുമെല്ലാം നോമ്പിൻ്റെ സമയത്ത് ഉപേക്ഷിക്കൽ, ഇതും സുന്നത്തായിട്ടുള്ള കാര്യമാണ്. അതുപോലെ ഹറാമിനെ തൊട്ട് ശരീരത്തെ തടയൽ, അതൊരു ഹറാമായ കാര്യമാണ്. അതിൽ നിന്നും വിട്ടു നിൽക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക, വിട്ടു നിൽക്കുക. ഇതിനും ഒരു സുന്നത്ത് കിട്ടുന്നുണ്ട്, ഒരു സുന്നത്തിൻ്റെ പ്രതിഫലം ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഹറാമിനെ തൊട്ട് ശരീരത്തെ തടയുന്നതിലും നമുക്ക് ഒരു സുന്നത്ത് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ദേഹേച്ഛകളെയും ഹലാലോ ഹറാമോ എന്ന് നിശ്ചയമില്ലാത്ത കാര്യങ്ങൾ ഉപേക്ഷിക്കൽ. അതായത് ഹലാലാണോ ഹറാമാണോ എന്ന് നമുക്ക് ഉറപ്പൊന്നുമില്ല, അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളും ഉപേക്ഷിക്കൽ സുന്നത്തായിട്ടുള്ള കാര്യമാണ്. അതുപോലെ സ്വദഖ, ഖുർആൻ പാരായണം, ഇഅ്തികാഫ്, നോമ്പ് തുറപ്പിക്കൽ, മറ്റു സൽക്കർമ്മങ്ങളൊക്കെ അധികരിപ്പിക്കാൻ ശ്രദ്ധിക്കുക. ഇതും നല്ല സുന്നത്തായിട്ടുള്ള കാര്യമാണ്. ഒന്നുകൂടെ പറയാം, സ്വദഖ, ഖുർആൻ പാരായണം, ഇഅ്തികാഫ്, നോമ്പ് തുറപ്പിക്കുക, മറ്റു സൽക്കർമ്മങ്ങളൊക്കെ റമദാൻ മാസത്തിൽ അധികരിപ്പിക്കാൻ ശ്രദ്ധിക്കുക. ഇത് നല്ല സുന്നത്ത് കിട്ടുന്ന, നല്ല പുണ്യം കിട്ടുന്ന ഒരു കാര്യമാണ്. അതുപോലെ സമയമായാൽ നിസ്കരിക്കുന്നതിന് മുമ്പായി നോമ്പ് തുറ പെട്ടെന്നാക്കുക. സമയമായി കഴിഞ്ഞാൽ ബാങ്കട്ട് കൊടുത്താൽ പെട്ടെന്ന് നോമ്പ് തുറക്കാൻ ശ്രദ്ധിക്കുക. അത് പിന്നെ നീട്ടിവെക്കാൻ പാടില്ല. സമയമായാൽ പെട്ടെന്ന് നോമ്പ് തുറക്കാൻ ശ്രദ്ധിക്കുക. ഇനി മറ്റൊരു സുന്നത്തായിട്ടുള്ള കാര്യമാണ് നോമ്പ് തുറക്കുമ്പോൾ ഈത്തപ്പഴം, ഈത്തപ്പഴമില്ലെങ്കിൽ ഉണക്കക്കാരക്ക, അതുമില്ലെങ്കിൽ വെള്ളം കൊണ്ടാക്കൽ. ഇതിനൊക്കെ വളരെയേറെ സുന്നത്തുണ്ട്. അതായത് നോമ്പ് തുറക്കുമ്പോൾ ഈത്തപ്പഴം, അതില്ലെങ്കിൽ ഉണക്കക്കാരക്ക, അതുമില്ലെങ്കിൽ വെള്ളം കൊണ്ട്, ഇതെല്ലാം തന്നെ ഒരു 3 എണ്ണം വീതം കഴിക്കൽ നല്ല ഉത്തമമുള്ള കാര്യമാണ്. ഈത്തപ്പഴം ഉണക്കക്കാരക്കയാണെങ്കിൽ 3 എണ്ണം വീതം, അതല്ല വെള്ളം കൊണ്ടാണെങ്കിൽ ഒരു 3 ഇറക്ക്, 3 മുറുക്ക് എന്നൊക്കെ പറയും. അപ്പോൾ ഇങ്ങനെ നോമ്പ് തുറക്കൽ വളരെയേറെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ നോമ്പ് തുറന്ന ശേഷം നോമ്പ് തുറയുടെ പ്രാർത്ഥന നടത്തൽ, ഇതും സുന്നത്തായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇത്രയുമാണ് നോമ്പിൻ്റെ സുന്നത്തുകൾ. നമ്മളെല്ലാവരും പരിശുദ്ധമാക്കപ്പെട്ട പുണ്യ റമദാൻ മാസത്തിലാണ് ഉള്ളത്. അപ്പോൾ വളരെ ഒരുപാട് പ്രതിഫലങ്ങൾ നമുക്ക് വാരിക്കൂട്ടാൻ പറ്റിയ നല്ല ഒരു മാസത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും നല്ല സൽക്കർമ്മങ്ങളിലൊക്കെ ഏർപ്പെടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ മാസത്തിൽ നമുക്ക് കിട്ടുന്ന ഓരോ സമയവും വളരെ വിലപ്പെട്ടതാണ്. അപ്പോൾ ആ കാര്യം മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
വിശുദ്ധ റമളാൻ മാസം ഖുർആൻ അവതരണീയമായ മാസമാണ്. പുണ്യങ്ങൾ പെയ്തിറങ്ങുന്ന ഈ ദിനരാത്രങ്ങളിൽ വിശുദ്ധ ഖുർആൻ കൂടുതലായി ഓതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടുതൽ ഖത്മുകൾ തീർക്കാൻ എല്ലാവർക്കും ഭാഗ്യമുണ്ടാവട്ടെ. എല്ലാവരും ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ ഈ ക്ലാസ്സിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള ഇസ്ലാമിക അറിവുകൾക്കായി, നല്ല നല്ല അറിവുകൾക്കായി നമ്മുടെ ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ അറിവ് മറ്റുള്ളവർക്കായി നിങ്ങൾ ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ, അതുപോലെ തന്നെ നിങ്ങൾ എന്തെല്ലാം അറിവുകളാണ് ഇതിലൂടെ അറിയാൻ ആഗ്രഹിക്കുന്നത്, അതെല്ലാം നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.